ആലപ്പുഴ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ രണ്ട് ഡയാലിസിസ് രോഗികൾ മരിച്ചതിൽ ദുരൂഹത. കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിന് ഡയാലിസിസിന് വിധേയരായ കായംകുളം സ്വദേശികളായ അൻപത്തിരണ്ടുകാരൻ മജീദ്, ഹരിപ്പാട് സ്വദേശി അറുപത് വയസ്സുള്ള രാമചന്ദ്രൻ എന്നിവരാണ് മരണപ്പെട്ടത്. ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയുടെ പരാതിയിൽ ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടി. ഇതോടെ ഹരിപ്പാട് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ താൽക്കാലികമായി അടച്ച നിലയിലാണ്. വിവരങ്ങൾ സുധീഷ് ഗോപാലാണ് നൽകുന്നത്. സുധീഷ്, ആ, ഈ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ, ഈ ഡയാലിസിസിനും മറ്റും സർക്കാർ ആശുപത്രികളെ സമീപിക്കാറുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അങ്ങനെയാണ്. ഇപ്പോൾ സർക്കാർ ആശുപത്രികളിൽ തന്നെ ഈ രീതിയിലുള്ള അനാസ്ഥ സംഭവിക്കുകയാണെങ്കിൽ അത് ആ, ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് പാവപ്പെട്ട ആളുകളെയുമാണ്. ഇപ്പോൾ ഈ ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ട് എന്ത് വിശദീകരണമാണ് ആ, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്?
ഗൗതം, കഴിഞ്ഞ തിങ്കളാഴ്ച ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തിയ രണ്ട് രോഗികളാണ് മരണപ്പെട്ടത്. അതൊന്ന് കാർത്തികപ്പള്ളി, ക്ഷമിക്കണം, ഹരിപ്പാട് സ്വദേശി രാമചന്ദ്രൻ, മറ്റൊന്ന് കായംകുളം സ്വദേശി മജീദ് എന്നിവരാണ് മരണപ്പെട്ടത്. മറ്റേ കാർത്തികപ്പള്ളി സ്വദേശിയായ രാജേഷ് ഇപ്പോഴും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർക്ക് ഡയാലിസിസ് നടത്തിയതിനു ശേഷം ആരോഗ്യ പ്രശ്നങ്ങളും വിറയലും മറ്റും ഉണ്ടാവുകയായിരുന്നു. തുടർന്നാണ് ചികിത്സ തേടിയത്. ഇതുമായി ബന്ധപ്പെട്ട പരാതിയിൽ ഡി എം ഒയുടെ നേതൃത്വത്തിൽ പതിനൊന്നംഗ സംഘം കഴിഞ്ഞ ദിവസം ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പരിശോധന നടത്തിയിരുന്നു. ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇവിടുത്തെ ഡയാലിസിസിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത് ഇത് അണുബാധ, ഡയാലിസിസിലൂടെ അണുബാധ ഉണ്ടായതാണ് ഇത്തരത്തിൽ മരണപ്പെടാൻ കാരണം എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് രാമചന്ദ്രന്റെയും മറ്റും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് നിർദ്ദേശം വന്നെങ്കിലും അത് ബന്ധുക്കൾ സമ്മതിച്ചിരുന്നില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യാതെയാണ് മൃതദേഹം സംസ്കരിച്ചത്. ഇതേ സാഹചര്യത്തിൽ ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തു നിന്നുള്ള ആരോഗ്യവകുപ്പിലെ വിദഗ്ധ സംഘം ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. അതുവരെയും ആ പരിശോധനാ റിപ്പോർട്ട് വരുന്നത് വരെയും ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം നിർത്തിവെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അമ്പത്തിയെട്ട് രോഗികളാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിന് വിധേയനാവുന്ന വിധേയരാകുന്നത്. അതിൽ അത്തരം മറ്റ് രോഗികളെല്ലാം തന്നെ മാവേലിക്കര ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഇവിടുത്തെ ജീവനക്കാരെയും താൽക്കാലികമായി അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ ഡി എം ഒ പറയുന്നത് അവിടെ ഡയാലിസിസ് ഈ തിങ്കളാഴ്ചയ്ക്ക് ശേഷം നാൽപ്പത്തിയെട്ട് പേർ നടത്തിയിരുന്നു. അവരുമായി എല്ലാം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ മറ്റു പ്രശ്നങ്ങളൊന്നും മറ്റു രോഗികൾക്ക് ഉള്ളതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടതിൽ നിന്നും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് അറിയുന്നത് എന്നതാണ്. എന്താണ് പിന്നെ ഈ രോഗികൾ മരിക്കാനുള്ള കാരണം എന്നത് സംബന്ധിച്ച് ഈ വിദഗ്ധ സംഘത്തിന്റെ കൂടി പരിശോധന വന്നെങ്കിൽ മാ വന്നെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കൂ എന്നതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. ഗൗതം,
ആ സുധീഷ്, ഇതിൽ ഈ ഡയാലിസിസ് ചെയ്ത ആളുകൾക്കെല്ലാം ദേഹാസ്വസ്ഥത ഉണ്ടായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. രണ്ടുപേർ മരണപ്പെട്ടു. ഒപ്പം ആ ധാരാളം ആളുകൾക്ക് ഡയാലിസിസ് ചെയ്തവർക്ക് ആ, ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു. അതേ തുടർന്നാണോ ഈ വിഷയം ജനപ്രതിനിധികളുടെ ഉൾപ്പെടെ ശ്രദ്ധയിലേക്ക് വരുന്നത്?
പേര് മരണപ്പെടുന്നത് ഡയാലിസിസിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. അതിന് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി മജീദ് സ്വകാര്യ ആശുപത്രിയിലും രാമചന്ദ്രൻ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് രാജേഷ് എന്ന കാർത്തികപ്പള്ളി സ്വദേശിക്കും ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. അപ്പോൾ ഇവർക്കെല്ലാം തിങ്കളാഴ്ച ഡയാലിസിസ് നടത്തിയതിന് ശേഷമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതാണ് സംശയത്തിന് കാരണം. തുടർന്ന് ഈ രാമചന്ദ്രൻ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിക്ക് സമീപം തന്നെ പച്ചക്കറി കച്ചവടം നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഹരിപ്പാട് നഗരസഭാ ചെയർപേഴ്സണെ അടക്കം ബന്ധപ്പെടുകയും അവരുടെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടുമായും മറ്റും സംസാരിച്ചിരുന്നു. തുടർന്നാണ് ഡി എം ഒയെ പരാതി നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള പതിനൊന്നംഗ സംഘം ഇവിടെ പരിശോധന നടത്തുന്നത്.
ഓക്കെ യെസ് സുധീഷ്, ഇപ്പോൾ ബി ജെ പി ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി പ്രതികരിക്കുകയുണ്ടായി.
എന്നാൽ ഡി എം ഒ പറയുന്നു മറ്റ്
അദ്ദേഹം പറഞ്ഞത് ഇത് സംസ്ഥാനത്ത് പല താലൂക്ക് ആശുപത്രികളുടെ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രികളുടെ മെഡിക്കൽ കോളേജുകളിലൊക്കെ സമാനമായ സാഹചര്യങ്ങളുണ്ട്. ആരോഗ്യ വകുപ്പ് ഏതാണ്ട് പൂർണ്ണമായി തകർന്ന അവസ്ഥയാണ് ഈ നമ്പർ വൺ ആരോഗ്യ കേരളമെന്ന് പറയുന്ന ഘട്ടത്തിലും.
അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, ചികിത്സാ പിഴവ് മൂലം തന്നെ നിരവധി പേരാണ് കഴിഞ്ഞ നാളുകളിലൊക്കെയും കേരളത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിലെല്ലാം ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയില്ല. അന്വേഷണം നടത്തുമ്പോൾ അവരുടെ വീഴ്ചകൾ, ഇല്ലെ ആശുപത്രിയുടെ വീഴ്ചകൾ, ഡോക്ടർമാരുടെ വീഴ്ചകളെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് മാത്രമാണ് വരാറുള്ളത്. സമാനമായ സാഹചര്യം തന്നെയാണ് ഇവിടെ ഡയാലിസിസ് സെന്ററിലെ അണുബാധയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അത്തരത്തിലൊരു വീഴ്ചയും ഇല്ലെന്ന പ്രാഥമിക റിപ്പോർട്ടാണ് ഡി എം ഒ നൽകുന്നത്. ഇതേ സാഹചര്യത്തിൽ പിന്നെ എങ്ങനെ ഒരേ ദിവസം ഡയാലിസിസ് ചെയ്ത മൂന്ന് പേർക്ക് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നത് സംബന്ധിച്ചൊരു വിശദീകരണം തരാൻ ഇവർക്ക് സാധിക്കുന്നുമില്ല. ഇത് ഇത്തരം സർക്കാർ ആശുപത്രികളെ സമീപിക്കേണ്ടി വരുന്ന സാധാരണക്കാരായ രോഗികൾക്ക് അവരുടെ ജീവന് സുരക്ഷിതത്വം നൽകുന്നതിൽ ആരോഗ്യവകുപ്പ് പരാജയപ്പെടുന്നു എന്നതിന്റെ തന്നെ തെളിവായി വേണം നമുക്കിതിനെയെല്ലാം കാണാൻ. കാരണം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും അതിലൊരിക്കലും അതിന് ഇരയാക്കപ്പെടുന്നവർക്ക് നീതി ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം പ്രവർത്തികൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. അതിന് തടയിടുന്നതിന് സർക്കാർ സംവിധാനത്തിന് ഒരു തരത്തിലും സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം. ഗൗതം.
ഓക്കെ ഓക്കെ സുധീഷ്, എന്തായാലും ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഡയാലിസിസ് ചെയ്ത രണ്ട് രോഗികൾ മരണപ്പെട്ടുവെന്ന് മാത്രമല്ല, ഡയാലിസിസ് ചെയ്ത മറ്റ് അസുഖമുള്ളവർക്കും ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പക്ഷേ കാര്യക്ഷമമായ മറ്റു പ്രവർത്തനങ്ങളൊന്നും വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഡയാലിസിസ് സെന്റർ ഇപ്പോൾ ഈ താലൂക്ക് ആശുപത്രിയിൽ അടച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്നും സുധീഷ് ഗോപാലാണ്.